എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെന്നയാണ്. നമുക്കറിയാം, നമ്മൾ പ്രായമാകുന്തോറും നമ്മുടെ മുടി വളരാതിരിക്കുക, മുടി കൊഴിച്ചിലുണ്ടാകുക, താരനുണ്ടാകുക, അങ്ങനെ പല പല പ്രശ്നങ്ങൾ നമ്മുടെ മുടിയിലുണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഹെന്നയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെന്ന ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഉണ്ടാക്കണ ഹെന്ന ഇച്ചിരി ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുടി വളരാനും നമ്മുടെ തലയിൽ താരനുണ്ടാവാതിരിക്കാനും മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെ അത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സ്പെഷ്യൽ ഹെന്ന മിക്സ് ആണ്. ഇത് ഞാൻ ഹെന്നയൊക്കെ ഇട്ടിട്ട് മുടിയൊക്കെ വാഷ് ചെയ്തിട്ട് വന്ന് നിൽക്കുന്നതാണിത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാൻ എന്തോരം ഹെന്നയാണ് വേണ്ടത്, ആ ഹെന്ന മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെള്ളം വെക്കണേ. ഞാൻ ഇന്ന് റൂട്ടിലാണ് ഹെന്ന ചെയ്യണത്, ഫുള്ള് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല. അപ്പം അതിന് ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ഉലുവായും ഒരു സ്പൂൺ റോസ്മേരിയും കൂടെയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൂന്ന് തണ്ട് കറിവേപ്പാണ്. ഇതെൻ്റെ ബാൽക്കണിയിലെ കറിവേപ്പാട്ടോ, എൻ്റെ സ്വന്തം കറിവേപ്പിലയിലെ ഇലയാണ്. അതുകൊണ്ട് അത് ഞാൻ ഊരിയൊന്നും ഇടുന്നില്ല, ഞാനിങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് രണ്ട് തണ്ട് ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇല നമ്മുടെ തലയിലെ താരൻ പോകാനും അതുപോലെ മഴക്കാലത്തായാലും ചൂടുകാലത്തായാലും നമ്മുടെ തലയിലുണ്ടാകുന്ന കുരുക്കൾ, ചൊറിച്ചിൽ, പേന് ഇതൊക്കെ പോകാനായിട്ട് ആര്യവേപ്പ് വള ആര്യവേപ്പിൻ്റെ ഇല വളരെ നല്ലതാട്ടോ. ഇതും എൻ്റെ ബാൽക്കണിയിലുള്ള ആര്യവേപ്പിലയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ ചായപ്പൊടിയാണ്. കാപ്പിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ ഇപ്രാവശ്യം. ഞാൻ ചായ കാപ്പി ചായപ്പൊടി സോറി ചായപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിന് ശേഷം അത് സ്പൂണും കൊണ്ടൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ തിളയ്ക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ആ ഇലകളും അതൊക്കെ മുകളിലേക്ക് പൊങ്ങി വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചായവെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ആറാനായിട്ട് വെക്കണം. ആറിയിട്ടാണ് നമ്മൾ ഹെന്ന പൗഡർ മിക്സ് ചെയ്യണത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഉപയോഗിക്കണ ഹെന്ന പൗഡർ മെഡിമിക്സിൻ്റെ ഹെന്ന പൗഡറാണ്. അപ്പോൾ ഇപ്പം മുന്നേ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് ഹെന്ന പൗഡർ ഉപയോഗിക്കണതെന്നൊക്കെ. അപ്പം ഞാൻ മെഡിമിക്സിൻ്റെ ഹെന്ന പൗഡറാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ആംല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആംലയുടെ പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ഉണങ്ങിയ ആംല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലേക്ക്. ഇല്ലെങ്കിൽ പച്ച നെല്ലിക്ക ആയാലും ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. ആംല ഇതുപോലെ നമ്മുടെ ഹെയർ ഗ്രോത്ത് വർദ്ധിപ്പിക്കാനും അതിനൊക്കെ വളരെ നല്ലതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പിന്നെ നമ്മൾ ഹെന്ന പൗഡർ കുഴയ്ക്കേണ്ട സമയത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് തന്നെ കുഴച്ച് വെക്കണം. കാരണം രാവിലെ രാത്രിയിലാണ് ഞാനിത് മിക്സ് ചെയ്ത് വെക്കണത്. രാവിലെ ആകുമ്പോഴത്തേട്ടും കുറച്ചുകൂടെ ലൂസ് കൺസിസ്റ്റൻസിയിലോട്ട് അത് വരും. ഇപ്പം നമ്മൾ ഏകദേശം തിളപ്പിച്ച വെള്ളം മുഴുവൻ തന്നെ ഞാനിതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു പാത്രം വെച്ചിട്ട് അടച്ച് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, വെളിയിൽ തന്നെ വെച്ചാൽ മതി. വെളിയിൽ തന്നെ വെച്ചതിന് ശേഷം ദേ രാവിലെ ആകുമ്പോഴത്തേട്ടും ഇത് കണ്ടോ, നമ്മുടെ ഹെന്നയുടെ അടിവശത്തേക്ക് എല്ലാം നല്ലോണം, അതായത് ആ ചട്ടിയോട് ചേർന്നിരിക്കുന്ന വശത്തേക്ക് നന്നായിട്ട് ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഹെന്നയൊന്ന് ഫുള്ള് ബ്ലാക്ക് കളറാക്കിയിട്ട് ഈ മുഴുവൻ ഹെന്നയിലേക്കും ഇരുമ്പിൻ്റെ കണ്ടന്റ് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇടുന്നതിന് മുന്നേ നമ്മൾ എപ്പോഴാണോ ഹെയറിലേക്ക് ഹെന്ന അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിന് മുന്നേ ഒരു പതിനഞ്ച് മിനിറ്റ് ഇടവിട്ടിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം.
ഇത് മൊത്തം മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർക്കണതിന് മുന്നേ ഞാനിതൊരു മൂന്നാല് പ്രാവശ്യം മിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കണതാട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ദേ ഒരു അഞ്ചെട്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ദേ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഇതിലേക്ക് ചേർക്കാവേ. അപ്പോൾ ദേ ഒരു മുട്ടയും കൂടെ ഞാൻ പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് തൈര് ചേർക്കുന്നില്ല കേട്ടോ, കാരണം ഇതിനകത്ത് അതിന് മുന്നേ നമ്മൾ ചായവെള്ളം ഉണ്ടാക്കിയപ്പോൾ കുറേ ഇൻഗ്രീഡിയൻറ്റുകൾ ചേർത്തിട്ടുണ്ടായില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇന്ന് തൈര് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ആ മുട്ടയൊക്കെ അതിലേക്ക് നന്നായിട്ട് യോജിക്കുന്ന പോലെ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ ഒരുപാട് വെള്ളവും പാടില്ല കേട്ടോ, ഇത്രയും വെള്ളം മതി.
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഹെന്ന ചെയ്യാൻ പോവാ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ ഹെന്ന ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഒരു മാസം കൊണ്ട് എൻ്റെ മുടി എന്തോരം വളർന്നു എന്നുള്ളത്. ഇതേ കണ്ടോ, എന്തോരം വളർന്നിട്ടുണ്ടെന്ന് നോക്കിയാൽ ഇവിടെ നിന്ന് ഇത്രയും വളർന്നു, ഒരു മാസം കൊണ്ട് വളർന്നതായത്. അപ്പം നമ്മളിങ്ങനെ ഹെൽത്തി ആയിട്ട് ഹെന്ന പാക്ക് ഉണ്ടാക്കിയിടുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ മുടി പൊഴിച്ചിൽ തടയാനും ഗ്രോത്ത് ഉണ്ടാവാനും ഡാൻഡ്രഫ് പോകാനും ഒക്കെ അത് വളരെ നല്ലതാണ്. അപ്പൊ എനിക്ക് തൈറോയിഡിന്റെ പ്രോബ്ലം ഉണ്ട്. കഴിഞ്ഞ ഓൾമോസ്റ്റ് ഇരുപത് വർഷമായിട്ട് ഞാൻ തൈറോയിഡിന്റെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷെ എൻ്റെ മുടി ഒന്നുപോലും പൊഴിഞ്ഞു പോകുന്നില്ല. കാരണം ഞാൻ ഈ ഹെൽത്തി ആയിട്ട് ഹെന്ന പാക്ക് ഉണ്ടാക്കി ഇടുകയും അതുപോലെ ഹെയർ പാക്കുകളൊക്കെ ഇടുന്നത് കൊണ്ടാണ്. ഞാൻ റൂട്ടിൽ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്കൊരു മിററിൻ്റെ ഫ്രണ്ടിൽ നിന്നാൽ ഇതുപോലെ നടുക്കുന്ന മുതൽ സെക്ഷൻ എടുത്തിട്ട് നമുക്കിതുപോലെ ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോരോ സെക്ഷൻ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ നല്ലോണം വൈറ്റ് ഹെയർ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ലെയറുകളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഹെയറിലേക്കും നമുക്ക് നന്നായിട്ട് ഹെന്ന അപ്ലൈ ചെയ്യാൻ പറ്റുമേ. പക്ഷേ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ ആദ്യം ഒരു വശത്തെ ഫുള്ള് ഹെയറിലേക്ക് നമ്മൾ സെക്ഷനായിട്ട് എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അടുത്ത വശത്തെയും ബാക്കിലെ വശത്തെ എല്ലായിടത്തെയും കൂടെ നന്നായിട്ട് പരട്ടിയതിന് ശേഷം ഇത് കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാ മുടിയും കൂടെ കൂട്ടി ഒന്നിച്ച് ഇങ്ങനെ കെട്ടി വെക്കാം കേട്ടോ.
അതിനുശേഷം ഞാൻ ഫ്രണ്ട് സൈഡിലേക്ക് ഇച്ചിരി കട്ടിയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ ഇതേ ഞാൻ ഹെന്ന ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്യാനായിട്ടാണ് വിചാരിക്കുന്നത്. അതിന് മുന്നേ എനിക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളോ തുമ്മലോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ വാഷ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഹെന്ന ഇട്ടിട്ട് രണ്ടര മണിക്കൂറായി കേട്ടോ. അപ്പൊ ഞാൻ ഹെന്ന ഇട്ടിട്ട് കിച്ചണിലെ ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. കിച്ചണിലെ ജോലികൾ തീർന്നപ്പോഴത്തേട്ടും രണ്ടര മണിക്കൂർ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഹെന്ന ഇട്ടിട്ട് ഇങ്ങനെ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് തണുപ്പടിക്കാതെ ഇരിക്കും. കാരണം കിച്ചണിൽ ചൂടല്ലേ, പിന്നെ നമ്മൾ ആക്റ്റീവ് ആയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ബോഡി ചൂടായിട്ടിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ രണ്ടര മണിക്കൂർ പോയത് അറിഞ്ഞതേ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഹെന്ന ഇടുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇത് വാഷ് ചെയ്തിട്ട് വന്നിട്ട് കാണാവേ. അപ്പോൾ ദേ ഞാൻ എൻ്റെ ഹെയറൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ദേ കളറ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വെറുതെ നോർമൽ വെള്ളത്തിൽ ഷാമ്പു ഒന്നും ഇടാതെ ഹെയർ വാഷ് ചെയ്യുകയാണ് ചെയ്തത്. ഇനി നാളെ നമ്മൾ നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലും ഒക്കെ നന്നായിട്ട് ഓയിൽ വെച്ച് മസാജ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുക. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ഡബിൾ ഷാമ്പൂയിങ് ചെയ്യുക. അതായത് ഒരു പ്രാവശ്യം ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ, അതായത് നമ്മുടെ സ്കാൽപ്പിൽ നിന്നും ഹെയറിൽ നിന്നും ഒക്കെ നന്നായിട്ട് ഓയിൽ പോകത്തക്ക രീതിയിൽ നമ്മൾ ഷാമ്പു ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കളർ ഇച്ചിരിയും കൂടെ ഡാർക്കായിട്ട് നമ്മുടെ മുടിയിൽ പിന്നെ പോകാതെ അത് പിടിച്ചിരിക്കും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.